നമസ്കാരം. അപ്പൊ ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് ചില വേഷങ്ങളെ കുറിച്ചാണ്. വേഷങ്ങളെന്ന് വെച്ചാൽ ചില വേഷം, നമ്മുടെ ഡ്രസ്സിങ് രീതികളുണ്ടല്ലോ. അപ്പോൾ ആ ഡ്രസ്സിങ് രീതികളിലെ അതിലെ ഒരു പൊളിറ്റിക്സ്. ഇത് പറഞ്ഞു വരാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ BJPയുടെ സംസ്ഥാന പ്രസിഡന്റായി നിയമിതരായ ശ്രീ RAJEEV CHANDRASHEKHAR ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ എമ്പുരാനുമായി ബന്ധപ്പെട്ടൊരു പ്രസ് മീറ്റ് നടത്തിയിരുന്നു. അപ്പൊ ആ പ്രസ് മീറ്റിലെ രാജീവ് ചന്ദ്രശേഖരന്റെ ഡ്രസ്സിങ് കണ്ടത് ആ സമയം തൊട്ട് ഇങ്ങനെ മനസ്സിൽ തോന്നിയ ചില കാര്യങ്ങളാണ്. അപ്പൊ പലരും ആ ഡ്രസ്സ് കണ്ടിട്ട് പലരും ചോദിക്കുന്നുണ്ടായിരുന്നു, ഇതെന്തിനാണ് ഈ പിന്നെ എന്താ പറയാ തോളിലൂടെ ഒരു തോർത്തൊക്കെ ഇട്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ചൂടുകാലായതുകൊണ്ട് തുടക്കാനാണോ എന്നൊക്കെയുള്ള പല രീതിയിലുള്ള തമാശകളും അതിൽ കണ്ടിരുന്നു. പക്ഷെ എനിക്കത് കണ്ടിട്ട് തോന്നിയിട്ടുള്ളത് BJP അവരുടെ രാഷ്ട്രീയം വളരെ കൃത്യമായിട്ട് ജനങ്ങളിലേക്ക് അവര് ജനങ്ങളിലേക്ക് എത്തിക്കുന്ന ഒരു രീതിയാണ്. അതായത് ഈ നമ്മൾ മുന്നേയൊക്കെ ഈ മുണ്ടിങ്ങനെ തോളിലിട്ടിട്ട് കണ്ടിട്ടുള്ളത് പഴയ സിനിമകളൊക്കെ നോക്കിയാൽ അറിയാം. അതിൽ ഈ ഇല്ലം അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു സെറ്റപ്പ് ഒക്കെ കാണിക്കുമ്പോൾ അവിടുത്തെ കാരണവന്മാരൊക്കെ പുറത്തേക്ക് ഡ്രസ്സൊക്കെ മാറി പുറത്തേക്ക് ഇറങ്ങാൻ നേരത്ത് ഒരു മുണ്ടെടുത്ത് തോളിലൂടെ ഇടും. അപ്പൊ അതൊരു സിമ്പലാണ്. അതായത് ഒരു ഉയർന്ന ജാതി അല്ലെങ്കിൽ ഞങ്ങൾ തമ്പ്രാക്കന്മാർ എന്നുള്ള ആ ഒരു സെറ്റപ്പ് ഉണ്ടല്ലോ, അതിൽ വരുന്ന ഒരു സിംബോളിക് സംഭവമാണ് ഈ മുണ്ട്. അതിലും കുറെ കൂടെ പഴയ ഇതിലേക്കൊക്കെ പോയാൽ നമ്മൾ ഈ കഥകളിൽ അല്ലെങ്കിൽ പഴയ ഈ നമ്മൾ ഗൂഗിളൊക്കെ ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ പഴയ തമ്പ്രാക്കന്മാർ അല്ലെങ്കിൽ അടിയാളന്മാർ ആ ഒരു സെറ്റപ്പ് ഉണ്ടല്ലോ. അപ്പൊ ഈ പഴയ ആൾക്കാർക്ക് ഒരു പക്ഷേ അത് അറിയുമായിരിക്കും, പുതിയ ജനറേഷനൊന്നും അത് അധികം പരിചയം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അന്ന് ആ ഒരു സെറ്റപ്പിലേക്ക് നമ്മൾ പോയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ആ ഒരു ഫോട്ടോസൊക്കെ നമ്മളൊന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും, ഈ അടിയാളന്മാർ എന്ന് പറയുന്നവർ ഒരു ഒറ്റ മുണ്ട് മാത്രം ഉടുത്ത് നിൽക്കുന്നു. ഈ പറയുന്ന എന്താ പറയുക തമ്പ്രാക്കന്മാർ ഇങ്ങനെ തോളിലൂടെ മുണ്ടൊക്കെ ഇട്ടിട്ട് നിൽക്കുന്ന ഒരു സെറ്റപ്പ്. അപ്പോൾ ആ സെറ്റപ്പ് അതിൻ്റെ ഒരു വകഭേദമാണ് ഇന്നിപ്പോൾ ഈ ഡ്രസ്സിന് മുകളിലൂടെ നമ്മൾ ഈ ചെറിയ കുട്ടികളെ ഓണത്തിനൊക്കെ മുണ്ടൊക്കെ എടുത്ത് ഷർട്ടൊക്കെ ഇല്ല, അപ്പോൾ ചില ആൾക്കാർ ഇങ്ങനെ ഇട്ടിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒരു കൾച്ചർ ഒക്കെ പറയും. പക്ഷെ ആ കൾച്ചർ ഏതിൻ്റെ കൾച്ചറാണ്? ഈ പറയുന്ന ഉയർന്ന ജാതിക്കാരുടെ അവരുടെ ഒരു കൾച്ചറാണ് ഇത്. അല്ലെങ്കിൽ നമ്മുടെ കേരളത്തിലെ കൾച്ചർ എന്ന് പറയുമ്പോൾ അങ്ങനെ ഉയർന്ന ജാതിക്കാരുടെ മാത്രമാണോ? അല്ല, അതൊരു തമ്പ്രാൻ അല്ലെങ്കിൽ ആ ഒരു ഉയർന്ന ജാതി അല്ലെങ്കിൽ ഞാൻ അങ്ങനെ ഒരാളാണ് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന പോലെയായിട്ടാണ് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഈ പറയുന്ന ഇവർ സുരേഷ് ഗോപിനെ മുന്നേ BJPയുടെ എപ്പോഴും BJP രാഷ്ട്രീയം എന്ന് പറയുന്നത് തന്നെ ഈ ഒരു ഇതിനെ ചുറ്റിപ്പറ്റിയാണല്ലോ, ഈ ജാതി മതം ഇതിനൊക്കെ ചുറ്റിപ്പറ്റിയിട്ടുള്ള പൊളിറ്റിക്സ് ആണല്ലോ അവർ എല്ലാ കാലത്തും പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവർ എന്താ പറയുക, ഞാനൊരു ഉയർന്ന ജാതിക്കാരനാണെന്ന് കാണിക്കുന്നത് അല്ലെങ്കിൽ അങ്ങനെ പറയാൻ ശ്രമിക്കുന്നത് അവരുടെ ഒരു പൊളിറ്റിക്സിന്റെ ഭാഗമാണ്. മുന്നേ സുരേഷ് ഗോപിയുടെ ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ടായിരുന്നു, അടുത്ത ജന്മത്തിലെങ്കിലും ഒരു ബ്രാഹ്മണനായി ജനിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ടായിരുന്നു. അതൊക്കെ അതൊന്നും അയാളാരെയും കേൾപ്പിക്കാനൊന്നും പറയുന്നതല്ല. സ്വാഭാവികമായിട്ടും അങ്ങനെ പറയുന്ന നോർമൽ മനുഷ്യന്മാരെ ഞാൻ ഒരുപാട് കണ്ടിട്ടുണ്ട്. ഇത് കൂടുതലും ഞാൻ എന്റെ വ്യക്തിപരമായിട്ട് പറയുകയാണെങ്കിൽ ഞാൻ ജനിച്ചു വളർന്നത് കണ്ണൂർ ജില്ലയിലാണ്.
ഇപ്പൊ ജീവിക്കുന്നത് കണ്ണൂരും തൃശ്ശൂരുമായിട്ടാണ്. അപ്പൊ ഈ കണ്ണൂർ ജില്ലയിൽ ഈ പറയുന്ന ജാതീയതയോ അല്ലെങ്കിൽ ഉണ്ടാകുമായിരിക്കും, ഒരുപക്ഷെ എൻ്റെ ഒരു പശ്ചാത്തലത്തിൽ അല്ലെങ്കിൽ ഞാൻ ജീവിക്കുന്ന ഒരു സാഹചര്യത്തിൽ അത് അധികം ഇല്ലാത്തതായിരിക്കും. പക്ഷെ അധികം അങ്ങനെ ഈ ജാതീയതയിൽ അഭിരമിക്കുന്ന ആൾക്കാരെയൊന്നും അധികം ഞാൻ കണ്ടിട്ടില്ല. അതേസമയം തൃശ്ശൂർ ഭാഗത്തേക്ക് പോയിട്ടുണ്ടെങ്കിൽ അവിടെ ഈ ആൾക്കാർക്ക് ഇങ്ങനെ എന്താ വലിയ ഈ ഞാനൊരു നായരാണ് അല്ലെങ്കിൽ അതിന് മുകളിൽ ഉയർന്ന ജാതിയാണ് എന്നൊക്കെ പറയുന്നത് അവരെന്തോ ഒരു അഭിമാന സംഭവം പോലെയാണ് അവർ കൊണ്ട് നടക്കുന്നത്. അപ്പൊ എന്നോട് തന്നെ പലരും ഇപ്പൊ സുരേഷ് ഗോപി പറഞ്ഞാൽ നമ്മൾ വലിയ അതിശയത്തോടെ കാണേണ്ട കാര്യമില്ല. സുരേഷ് ഗോപി നേക്കാൾ സാധാരണ ഗതിയിൽ ജീവിക്കുന്ന സാധാരണ ആളുകൾ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, എനിക്ക് ബ്രാഹ്മണനായിട്ട് ഞാൻ ജനിച്ചിരുന്നെങ്കിൽ എന്താണ് അതുകൊണ്ട് ഉണ്ടാകുന്ന ബെനിഫിറ്റ് എന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ ആളുകൾ ഇങ്ങനെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പൊ ഞാൻ ചോദിച്ചിട്ടുണ്ട്, എന്താണ് ബ്രാഹ്മണനായി ജനിച്ചാൽ നിങ്ങൾക്ക് എന്താണ് അതുകൊണ്ടുണ്ടാകുന്ന ബെനിഫിറ്റ്? അപ്പൊ പിന്നെ പറഞ്ഞതെന്താന്ന് വെച്ചാൽ അങ്ങനെ ചിന്തിക്കുന്ന ആളുകൾ നമ്മുടെ സമൂഹത്തിൽ ഒരുപാടുണ്ട്. അപ്പോ അങ്ങനെ ഒരു സമൂഹത്തിലേക്ക് ഇങ്ങനെ ഉയർന്ന ജാതി അല്ലെങ്കിൽ ആ ഒരു ഗെറ്റപ്പും അങ്ങനെ ഒരു വേഷത്തിലൊക്കെ ഒരാളെ ഇറക്കി വിടുമ്പോൾ ആ ആളുകൾക്കിടയിൽ ഉണ്ടാകുന്ന ഒരു സ്വീകാര്യത, അതാണ് BJP Rajeev ചന്ദ്രശേഖരനെ ഈ പറയുന്ന BJP സംസ്ഥാന പ്രസിഡന്റ്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, കെ സുരേന്ദ്രനെയും രാജീവ് ചന്ദ്രശേഖരനെയും വെച്ച് നോക്കിയാൽ നിങ്ങൾക്ക് ആ വ്യത്യാസം മനസ്സിലാവും. BJPയുടെ കേരളത്തിലുള്ള നേതാക്കന്മാരൊക്കെ ഏകദേശം ആ ഒരു ബോഡി ലാംഗ്വേജും ആ ഒരു ഇതൊരു ബോഡി ഷേമിംഗ് ആയിട്ട് പറയുന്നതല്ല, ഇപ്പോൾ ഉള്ള അവരുടെ ഒരു പൊളിറ്റിക്സിന്റെ ഒരു ഇത് പറഞ്ഞതേ ഉള്ളൂ. അപ്പൊ കേരളത്തിലെ ഇതിനു മുന്നേ നമ്മൾ കണ്ട BJP നേതാക്കന്മാരെല്ലാം K Surendran, MD Ramesh, അങ്ങനെ ഉള്ള ആളുകളൊക്കെ അവരുടെ ഒരു ബോഡി ലാംഗ്വേജ് എന്ന് പറയുന്നത് ഇവർ ഈ പറയുന്ന ഇതിന് ഈ പറയുന്ന പൊളിറ്റിക്സ് കൺവേ ചെയ്യാത്തോണ്ടോ എന്താണെന്നറിയില്ല, ഇപ്പൊ കൊണ്ടുവരുന്ന ആൾക്കാർ. ഇപ്പൊ സുരേഷ് ഗോപിക്ക് ആ ഒരു സംഭവമുണ്ട്, എന്താ പറയാ, ഭയങ്കര ആള് അത്യാവശ്യം കണ്ടാൽ എടുപ്പും തലയെടുപ്പൊക്കെയുള്ള. അപ്പൊ ഈ പറയുന്ന തൃശ്ശൂർക്കാർക്കിടയിൽ ഈ സുരേഷ് ഗോപി വിജയിച്ച് വന്നതും ഈ ഒരു ഗെറ്റപ്പും ഈ പറയുന്ന ജാതീയതയും ഒക്കെ കൊണ്ട് തന്നെയാണ്. അപ്പൊ ആ ഒരു ട്രാക്ക് പിടിച്ച് രാജീവ് ചന്ദ്രശേഖരനെ ഇറക്കി ആളുകൾക്കിടയിലേക്ക് കൂടുതൽ ഞങ്ങളെന്തോ അങ്ങനെ ഒരു ഇതാണ് എന്ന് തോന്നിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സംഭവമാണ് BJP ഇപ്പൊ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പൊ ഞാനീ പറയുമ്പോൾ നിങ്ങൾക്ക് തോന്നാം ഇങ്ങനെയൊക്കെ ഉണ്ടോ, അല്ലെങ്കിൽ ഈ ജാതീയതയൊക്കെ പലപ്പോഴും നമ്മുടെ ഒന്നും ഒരു നോർമൽ മലയാളികളുടെ ഒന്നും ഇടയിൽ ഇപ്പൊ അങ്ങനെ അധികം ജാതീയതയൊന്നും കണ്ടുവരാത്തൊരു സംഭവമാണ്. അപ്പൊ പലർക്കും ഈ പറയുന്നത് അതിശയോക്തിയായിട്ടൊക്കെ തോന്നും. പക്ഷെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, ഈ പറയുന്ന BJPയുടെ നേതാക്കന്മാരുടെ ഒരു ബോഡി ലാംഗ്വേജും സംഭവങ്ങളും ഒന്നും വേണ്ട. നരേന്ദ്രമോദിയുടെ എന്താ എനിക്കൊന്ന് പ്രധാനമന്ത്രിയായ ഉടനെ തന്നെയാണെന്ന് തോന്നുന്നു അയാൾ പറഞ്ഞ 56 ഇഞ്ച് നെഞ്ചളവൊക്കെ പറഞ്ഞ് ഒരു പ്രസംഗം ഉണ്ടായിരുന്നു. അപ്പം അതുപോലെ അവര് പൊതുവെ ആ ഒരു സംഭവത്തിലൊക്കെ ഭയങ്കര പ്രാധാന്യം കൊടുക്കുന്ന ആളുകളാണ്. കാരണം അവർക്ക് ആളുകൾക്കിടയിലേക്ക് അവര് ആളുകളിലേക്ക് എത്താൻ ശ്രമിക്കുന്നത് ഈ പറയുന്ന ഇപ്പൊ ഒന്നും വേണ്ട, നമ്മുടെ തിരുവനന്തപുരം രാജകുടുംബം ഈ രാജഭരണമൊക്കെ അവസാനിച്ച് ഇത്രയും വർഷങ്ങൾക്ക് ശേഷവും ചില ആളുകൾക്ക് അവർക്ക് കൊടുക്കുന്ന പ്രാധാന്യം അല്ലെങ്കിൽ അവരെ ആഘോഷിക്കപ്പെടുന്ന രീതി, ഇതൊക്കെ ഒരു മലയാളികൾക്കിടയിൽ ഒരു വിഭാഗത്തിന് ഇപ്പോഴുള്ള ആ ഒരു എന്താ പറയാ അടിയൻ മനോഭാവം ഉണ്ടല്ലോ. അവർക്ക് ഉയർന്ന ജാതിക്കാരെ അല്ലെങ്കിൽ അങ്ങനെയുള്ള ആളുകളെയൊക്കെ കാണുമ്പോൾ ഭയങ്കര ഭയഭക്തി ബഹുമാനത്തോടെ കുനിഞ്ഞു നിൽക്കാൻ ഭയങ്കര ഇഷ്ടമുള്ള ആളുകൾ ഇപ്പോഴും ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള മലയാളികളിൽ ഒരു വിഭാഗത്തിന്റെ ഈ മനോഭാവം മുതലെടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ പറയുന്ന വേഷം കെട്ടലുകൾ അല്ലെങ്കിൽ പ്രച്ഛന്ന വേഷങ്ങളൊക്കെ നടത്തി രാഷ്ട്രീയ പാർട്ടിക്കാർ ഇങ്ങനെ നമുക്ക് മുന്നിൽ ഓരോ ദിവസവും വന്നിരിക്കുന്നത്. അപ്പോ ഒരു വേഷം എന്ന് പറഞ്ഞാൽ അതൊരു വെറും ഒരു വേഷമല്ല, ആ വേഷത്തിന് പിന്നില് ഇങ്ങനെ പല കളികളും ഉണ്ട് എന്നുള്ളത് വെറുതെ ഒന്ന് ഓർമ്മിപ്പിച്ചു എന്ന് മാത്രം.